ഇന്നിവിടെ വിളിച്ചു ചേർത്തിരിക്കുന്ന യോഗം എന്ന് പറയുന്നത് നമ്മളെ നിയോജക മണ്ഡലത്തിലെ ആശുപത്രികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്ന ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ, സാങ്കേതികപരമായിട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് നേരിട്ട് മന്ത്രി മനസ്സിലാക്കുകയും ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റുമായി ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണ്. അതാത് ആശുപത്രികളുടെ മെഡിക്കൽ ഓഫീസർമാരെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. കൃത്യമായ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയിൽ വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ആ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഏറെ ബഹുമാനിയായിട്ടുള്ള മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ആദരവോടെ ക്ഷണിക്കുന്നു.
ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ ആശുപത്രികളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ഒരു യോഗം വളരെ അടിയന്തരമായി നമ്മൾ വിളിച്ചു ചേർത്തത്. നമുക്കറിയാം, നമ്മുടെ ഓരോ പഞ്ചായത്തിന്റെ കീഴിലുള്ള ആശുപത്രികളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ആശുപത്രികളുണ്ട്. ആശുപത്രികൾ തന്നെ ഡോക്ടർമാരില്ലാത്ത പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരും അതാത് ഹെൽത്ത് സെന്ററിന്റെ ഉൾപ്പെടെ ചാർജ് വഹിക്കുന്ന ആൾക്കാർ ഉൾപ്പെടെ നമ്മുടെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയുടെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്നിവിടെയുണ്ട്. അപ്പോൾ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയുടെ നിരവധി വിഷയങ്ങളും ഇന്ന് നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്കറിയാം, നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഒരു താലൂക്ക് ആശുപത്രി, രണ്ട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളും ഏഴ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, നാൽപ്പത്തി എട്ടോളം ആയുഷ്മാൻ ആരോഗ്യ മന്ദിരങ്ങൾ എന്ന് പറഞ്ഞാൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന അമ്പത്തി എട്ട് ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഇന്ന് നിലവിൽ. അത് സ്വന്തം കെട്ടിടത്തിലാണ്. നാല് കേന്ദ്രങ്ങൾ ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ അവർക്ക് അവരുടെ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ്. പന്ത്രണ്ട് കേന്ദ്രങ്ങൾ ഇന്ന് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇന്ന് പലപ്പോഴും ഗ്രാമപഞ്ചായത്ത് പറ്റാവുന്നതാണ്. ആർദ്രവും അതുപോലെ തന്നെ ലക്ഷ്യ, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, മറ്റ് പദ്ധതികളിലൂടെയാണ് നമ്മൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമാരെയും ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിമാരെയും അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിലെ ചാർജ് വഹിക്കുന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ യോഗം വിളിച്ചു ചേർത്തു. ഞാനിത് പറയുമ്പോൾ ഗവൺമെന്റിന് തന്നെ ഫണ്ട്, ഈ ഗവൺമെന്റ് കേരളത്തിൽ രണ്ടാം ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ നമ്മൾ ആ ഘട്ടത്തിൽ കൊടുത്ത ചില പദ്ധതികൾ ഉൾപ്പെടെ ഇന്നും പൂർത്തീകരിക്കാതെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ നമുക്ക് കാണും. ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ അമ്പത് ലക്ഷമുണ്ട്. നമ്മുടെ ഈ ചടയമംഗലത്ത് അറുപത് ലക്ഷത്തിന്റെ പ്രോജക്റ്റുകളാണ്. കടക്കൽ നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ. നമ്മുടെ കുമ്പിൾ ഗ്രാമപഞ്ചായത്ത് ഒരു കോടി രൂപയുടെ ഒരു ആരോഗ്യ കേന്ദ്രമാണ് ഇപ്പോൾ അവിടെ നമ്മളിപ്പോൾ തറക്കല്ലിട്ട് പ്രവർത്തനം ആരംഭിക്കും. അങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ നടത്തുന്നുണ്ട്. ഇതൊന്നും പൂർത്തീകരിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ എങ്ങനെയെങ്കിലും തറക്കല്ലിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളതല്ല, എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ പ്രവൃത്തികൾ പൂർത്തീകരിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇപ്പം തന്നെ നമ്മൾ താലൂക്ക് ആശുപത്രികൾക്ക് നമ്മളിപ്പോൾ ഒരു വാഹനം എടുത്തു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചടയമംഗലത്തിന് ഒരു വാ വാഹനം വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ പണം കൊടുത്തപ്പോൾ അത് ഡി എം ഒ ഓഫീസ് വഴി ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, നമുക്കതുകൊണ്ട് അടിയന്തരമായിട്ട് ഗ്രാമപഞ്ചായത്തിന് ആ പണം വെച്ചിട്ട് അവിടുന്ന് അവർ വാഹനമെടുത്ത് നമ്മുടെ ആശുപത്രിക്ക് കൊടുക്കാം, ചടയമംഗലം ആശുപത്രിക്ക് കൊടുക്കാം എന്നുള്ളതാണ് സൂചിപ്പിച്ച് അതനുസരിച്ച് അങ്ങനെയാണ് നമ്മൾ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഓരോ പഞ്ചായത്തുകളുടെ വിവരണം നമുക്ക് എടുക്കാം. അവരുടെ എന്താണ് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് ഈ നടപടിക്രമം പൂർത്തീകരിക്കാമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. വന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊള്ളുന്നു.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് എടുത്തു പറയത്തക്ക ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ കിടത്തി ചികിത്സയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കിടത്തി ചികിത്സ നടന്നുകൊണ്ടിരുന്ന ഒരു ആശുപത്രിയാണ് നമ്മുടെ ചടയമംഗലം പി എച്ച് സി എന്ന് പറയുന്നത്. എന്നാൽ അത് കാലക്രമേണ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് എഫ് എച്ച് എസ് സി ആയി മാറുകയും കൊറോണ സമയത്ത് ഈ കിടത്തി ചികിത്സ നിർത്തിവെക്കുകയാണ് ചെയ്തിരുന്നത്. ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ഡി എം ഒ ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കണം, ഡി എം ഒന്ന് ശ്രദ്ധിക്കണം. ഞങ്ങൾ ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് പല ആവർത്തി ആരോഗ്യവകുപ്പിന്റെ പല വാതിലുകളിലും മുട്ടുകയുണ്ടായി. ഇതുവരെ ഞങ്ങൾക്കത് തുറന്നു തന്നിട്ടില്ല. ഇനിയെങ്കിലും ഈ മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ ഡി എം ഒ ഉൾപ്പെടെയുള്ള ഈ മീറ്റിംഗിൽ ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് വന്നിട്ടുള്ളത്. കാര്യം നമ്മുടെ ചടയമംഗലത്തിനെ സംബന്ധിച്ച് ഏറ്റവും പാവപ്പെട്ട ജനങ്ങൾ താമസിക്കുന്ന ഗ്രാമീണ പ്രദേശമാണ്. നമ്മുടെ ചടയമംഗലത്തെ സംബന്ധിച്ച് മറ്റ് സ്വകാര്യ ആശുപത്രികളൊന്നും തന്നെ ഇല്ലാത്തൊരു മേഖലയാണ്. എം സി റോഡിനോട് വളരെ അടുത്ത് ചേർന്ന ഒരു ആശുപത്രി കൂടിയാണിത്. അപ്പൊ ഞങ്ങൾ പല പ്രാവശ്യം ഈ കിടത്തി ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് എത്തിയപ്പോഴൊക്കെ ഞങ്ങൾക്ക് അവിടെ നിന്ന് അനുകൂലമായ ഒരു നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ ആറോളം സ്റ്റാഫ് നഴ്സുമാരും മറ്റ് അനുബന്ധ സംവിധാനങ്ങളും ഉണ്ടായിരുന്ന ഒരു ആശുപത്രിയാണ്. അപ്പൊ ഏത് ആശുപത്രിയിൽ വർക്ക് അറേഞ്ച്മെന്റ് വന്നാലും അതെല്ലാം ചടയമംഗലം ആശുപത്രിയിൽ നിന്നാണ് ആ വിടവെല്ലാം നികത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആശുപത്രിയിൽ വളരെ ബുദ്ധിമുട്ട് ഇടക്കാലത്ത് ഉണ്ടാവുകയും സമരങ്ങളിലേക്ക് ഉൾപ്പെടെ പോവുകയും ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിനെ തന്നെ താഴെത്തട്ടിലുള്ള ജനങ്ങൾ പ്രതികൂട്ടി നിർത്തുന്ന ഒരവസ്ഥയിലുമായിരുന്നു ഞങ്ങളുടെ ജനപ്രതിനിധികളടക്കം. വളരെ ബുദ്ധിമുട്ട്. ഞങ്ങൾ ഡി എം ഒ ഒരിക്കൽ ഡി എം ഒ നമ്മുടെ ആശുപത്രി സന്ദർശിക്കുന്ന അവസരത്തിൽ ഞാൻ ഉൾപ്പെടെ പോയി ഡി എം ഒയെ തടഞ്ഞു നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്രത്തോളം ബുദ്ധിമുട്ട് ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ബഹുമാനിയായിട്ടുള്ള മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ പല പ്രാവശ്യം ഈ വിഷയങ്ങൾ കൊണ്ടുവന്നതാണ്. മിനിസ്റ്റർ വളരെ അനുഭാവപൂർവ്വം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു. ഇടപെട്ടുകൊണ്ട് മേല് വിളിച്ച് സംസാരിക്കുകയും ഞങ്ങൾക്ക് അന്ന് ഇവിടുന്ന് കൊണ്ടുപോയ ഡോക്ടർക്ക് പകരം ഡോക്ടറെ തരികയും ഒക്കെ ചെയ്തതാണ്. സ്റ്റാഫ് നേഴ്സിനെയൊക്കെ വിട്ടു തന്നതാണ്. വീണ്ടും കടക്കലത്തേക്ക് വർക്ക് അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞ് രണ്ട് സ്റ്റാഫ് നേഴ്സിനെ വീണ്ടും കൊണ്ടുപോവുകയും ഇടയ്ക്ക് വെച്ച് ആ രണ്ടുപേരെയും തിരിച്ചു തന്നു എന്ന് അവടുത്ത് പറയുകയും ചെയ്തു. പക്ഷെ അത് അന്വേഷിച്ച് വന്നപ്പോൾ ഒരാൾക്ക് ഇവിടുന്ന് സ്ഥാനക്കയറ്റം ഉൾപ്പെടെ നേടിക്കൊണ്ടാണ് നമുക്ക് തിരിച്ചു തന്നത്. ഫലത്തിൽ ആ സ്റ്റാഫ് നേഴ്സ് നമ്മുടെ ആശുപത്രിയിൽ ഇപ്പോഴും ഒരു പോരാക്കുറവ് തന്നെയാണ്, നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിലും നമുക്ക് വീണ്ടും പ്രതീക്ഷ കിടത്തി ചികിത്സ അനുവദിച്ച് തരുമെന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്ത് വളരെ ചെറിയ പഞ്ചായത്താണ്. അപ്പൊ ആ പഞ്ചായത്തിന്റെ തുച്ഛമായ വരുമാനത്തിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾക്കൂടെ ഉപയോഗപ്രദമാവുന്നതിന് വേണ്ടി ഒരു ഡോക്ടറെ നിയമിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇപ്രാവശ്യം പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഇവിടുത്തെ ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഡി എം ഒ മിനിസ്റ്ററുമായി സംസാരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അതിന് വേണ്ടുന്ന ഒരു അടിയന്തര ഇടപെടൽ ഇന്നത്തെ ഈ മീറ്റിംഗ് വഴി ഉണ്ടാകണമെന്ന് ഒരു അഭ്യർത്ഥനയാണ് ബഹുമാനപ്പെട്ട ഡി എം ഒയോടും അതുപോലെ ഞങ്ങളുടെ എം എൽ എയും കേരളത്തിന്റെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി കൂടിയായ ജെ ചിഞ്ചുറാണി അവരോടൊപ്പം ഈ മീറ്റിംഗിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
കണക്കിന് ആളുകളാണ് ഒ പിയിൽ അവിടെ എത്തുന്നത്. അതുപോലെ തന്നെ ആയിരത്തോളം ആളുകളാണ് കാഷ്വാലിറ്റിയിലും എത്തുന്നത്. ഏകദേശം രണ്ടായിരം ഒ പിയും കാഷ്വാലിറ്റിയും കൂടെ ജനങ്ങൾ ഒരു ദിവസം തന്നെ എത്തുന്നുണ്ട്. ഒരു ഡയാലിസിസ് നാൽപ്പത് ഡയാലിസിസ് ആണ് നമ്മൾ ഒരു ദിവസം നടത്തിക്കൊണ്ട് വരുന്നത്. പുനലൂർ ആശുപത്രിയിൽ പോലും മൂന്ന് ഷിഫ്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ താലൂക്ക് ആശുപത്രി കടക്കൽ ഇത്രയും പരിമിതിയായ സ്റ്റാഫിനെ വെച്ചുകൊണ്ട് നമ്മൾ റൊട്ടേഷനായിട്ട് നാല് ഷിഫ്റ്റാണ് നടത്തുന്നത്. എന്നാൽ ഒരു ഫിസിഷ്യൻ്റെ പോസ്റ്റ് അല്ലെങ്കിൽ സർജൻ്റെ പോസ്റ്റോ ഇതുവരെയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സിറ്റുവേഷൻ തന്നെയാണ് അത് പോകുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അപകടവും എം എൽ സിയും എല്ലാം വരുന്നത് ഞങ്ങളുടെ കാഷ്വാലിറ്റിയിലാണ്. ഈ കാഷ്വാലിറ്റിയിൽ ഇപ്പോഴും നാല് സാങ്ഷൻഡ് കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ മാത്രമാണ് ഉള്ളത്.
നമ്മുടെ ഏഹ്, സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് ആർദ്രം മിഷൻ. ഈ ആർദ്രം മിഷന്റെ രണ്ടാമത്തെ സ്റ്റേജാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ, അതിനകത്ത് രോഗം വന്ന് ചികിത്സിക്കുന്നത് പോലെ തന്നെ അതിനേക്കാളും ഒരുപക്ഷെ പ്രാധാന്യം രോഗം വരാതെ നോക്കലാണ്, സൗഖ്യമാണ്. പഞ്ചായത്തുകൾ എച്ച് എം സി മീറ്റിങ്ങുകൾ കണക്ക് തന്നെ നടത്തേണ്ട കുറെ മീറ്റിങ്ങുകൾ കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ട സമയം കൂടിയാണ്. എനിക്ക് ബ്ലോക്കിനെ പറ്റി പറയുകയാണെങ്കിൽ, ഈ ഒരു നിയോജക മണ്ഡലത്തെ പറ്റി പറയുകയാണെങ്കിൽ, അവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ ഫോൺ വിളി എടുത്തിട്ടാണ് ഞാൻ എണീക്കുന്നത് എല്ലാ ദിവസവും. കാരണം പുള്ളിക്കാരി ഓരോ കാര്യത്തിലും നല്ല രീതിയിൽ ഇടപെടുകയും ജില്ലയായിട്ട് ഭയങ്കര കമ്മ്യൂണിക്കേഷനാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കടയ്ക്കൽ ഹോസ്പിറ്റൽ തന്നെ ഒരു മനോഹരമായ സ്ഥാപനമായി മാറിയിട്ടുണ്ട്. ഏതൊരു രോഗിക്കും വന്നു കയറിയാൽ മനസ്സിന് മടുപ്പുണ്ടാവില്ല. വെളിനെല്ലൂര് ഇപ്പൊ ആ ആശുപത്രി കണ്ടാ തിരിച്ചറിയത്തില്ല, ആ രീതിയിൽ തന്നെ മാറിയിട്ടുണ്ട്. കാരണം ഒരു അഞ്ചു വർഷം മുമ്പ് അവിടെ ചെന്നു കഴിഞ്ഞാൽ ഒരു പഴയ പ്രേതാലയത്തിൽ ചെല്ലുന്ന രീതിയായിരുന്നു, മഞ്ഞ കളറും ഒക്കെ. അതേണക്ക് നിലമേലും അതേണക്ക് തന്നെ. അപ്പൊ ഇങ്ങനെ അവിടെയുള്ള ഓരോ സ്ഥാപനങ്ങൾ എടുത്താലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. അതിന്റെയൊക്കെ ക്രെഡിറ്റ് നിങ്ങളുടെ ടീമിന് തന്നെയാണ്. ഡോക്ടർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും ഇവർ തമ്മിലുള്ള ഒരു യോജിപ്പാണ്, ഇൻക്ലൂഡിങ് പബ്ലിക് ഹെൽത്ത് ഒരു യോജിപ്പാണ് ഈ ഒരു മാറ്റത്തിന് മുന്നോടി ഇതിനെല്ലാം വഴി തെളിച്ചിരിക്കുന്നത്.
പ്രതിനിധികൾ ദയവായി ക്ഷമാപൂർവ്വം ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണം, ആരും എടുത്തു ചാടരുത്. അതായത് നമുക്ക് ഡി പി എം സമീപിച്ച പോലെ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയ്ക്ക് നമുക്ക് എല്ലാവർക്കും അംഗീകരിക്കാവുന്ന കാര്യങ്ങളാണ് നമ്മുടെ എല്ലാ ഗവൺമെന്റ് ആശുപത്രികളുടെ ഇൻഫ്രാസ്ട്രക്ചറിലാണെങ്കിലും സ്റ്റാഫിലാണെങ്കിലും ഒരു കുതിച്ചുചാട്ടം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. ഒരു മെഡിക്കൽ ഓഫീസർ ഉണ്ടായിരുന്ന പല സ്ഥലങ്ങളിൽ രണ്ട് ഡോക്ടർമാർ നിശ്ചയമായിട്ടുണ്ടാകുന്ന സാഹചര്യം വന്നു. പല ആശുപത്രികളുടെയും ഭൗതിക സാഹചര്യങ്ങൾ വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. മരുന്നുകളുടെ ലഭ്യത നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പാക്കാൻ വരെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സുള്ള ഒരാൾക്ക് യാതൊരു അസുഖവും വരാത്ത രീതിയിൽ നമുക്ക് പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ജന്മം മുഴുവൻ അയാൾക്ക് മരുന്ന് കൊടുക്കാതെ നമുക്ക് വരുത്താൻ സാധിക്കും. എങ്ങനെയാണ് കിടത്തി ചികിത്സയുടെ രോഗികൾ ഉണ്ടാകുന്നത്? നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ പാളുമ്പോഴാണ്. ഉദാഹരണത്തിന് ഷുഗറോ ഡയബറ്റീസോ കൂടി ഒരാൾ വൃക്കരോഗിയോ ഒക്കെ ആകുന്നത് ആ പ്രതിരോധ കാര്യങ്ങളോ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസോ അദ്ദേഹം ആദ്യം ചെയ്യാതെ വരുമ്പോഴാണ്. ധാരാളം സംവിധാനങ്ങളും പദ്ധതികളും നമ്മൾ അതിനു വേണ്ടിയിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ തന്നെ ഉത്തമമായിട്ടുള്ള മറ്റ് മാർഗങ്ങളുണ്ട്. നമ്മളാരും മോശമെന്നല്ല പറയുന്നത്. ഇതുപോലെ അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രോജക്റ്റുകൾ തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്.
നമുക്ക് എൻ സി ഡി പേഷ്യൻ്റ് തന്നെ മൂവായിരത്തോളം പേഷ്യൻ്റ് നമുക്ക് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലുണ്ട്. ഇപ്പോൾ ഡെപ്യൂട്ടി ഡി എം പറഞ്ഞ പോലെ ഒരു ഒരു എൻ സി ഡി ലോഡ് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തണം. അതായത് ഒരു ഷുഗർ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ കാരണം ബുദ്ധിമുട്ടുന്ന ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. മാത്രമല്ല, അങ്ങനെ വരുന്നവർക്ക് ഒരു ഭൗതിക സാഹചര്യം ഒരുക്കാനുള്ള ഒരു ഒരു സാഹചര്യം കൂടെ സൃഷ്ടിക്കണം. നമ്മുടെ ചടയമംഗലം ആശുപത്രിയുടെ മെയിൻ പോരായ്മ എന്ന് പറയുന്നത്, ഇപ്പം ഇത്രയും പേരെ കിട്ടണമെങ്കിൽ പറയുന്നതാണ്, അതായത് അവിടെയൊക്കെ ഒരു ഇൻഫ്രാസ്ട്രക്ചറിനകത്ത് നമുക്കൊരു പഴയ ബിൽഡിങ്ങാണ് ഉള്ളത്.
നമ്മുടെ O P building so old, എന്നെക്കാളിലൊക്കെ പ്രായമുള്ള ബിൽഡിംഗ് ആണ്. നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ബിൽഡിംഗ്. അത് റൂഫ് പോലും ഇളകി വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ എസ്റ്റിമേറ്റ് എടുക്കുകയും ആ, ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരു മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. ബട്ട് എന്നാലും നമുക്കത് ഒരു ഒരു നെക്സ്റ്റ് ഒരു ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ ടെൻ ഇയേഴ്സിലേക്ക് പറ്റുന്ന ഒരു പ്ലാൻ അല്ലെന്നായി തോന്നുന്നത്. അപ്പോൾ നമുക്കൊരു വിശദമായ ഒരു മീറ്റിംഗ് കൂടണ്ട മാഡം. മന്ത്രിയും ഭവൻ മന്ത്രിയും എം എൽ എയും ബ്ലോക്ക് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും ഇരുന്ന് ഒരു കൂട്ടായ തീരുമാനം എടുക്കേണ്ടതാണ്. നമുക്കൊരു ഫൈവ് ഇയേഴ്സിനപ്പുറത്തേക്ക് ഒരു ആശുപത്രി എങ്ങനെ ഉണ്ടാവണം എന്നൊരു ഒരു പ്രൊഫഷണൽ അപ്രോച്ചാണ് വേണ്ടത്. അതുപോലെ തന്നെ സബ് സെന്റർ ഉൾപ്പെടെയുള്ള ആ, സ്ഥലങ്ങളിലെ മെയിൻ്റനൻസും ഒക്കെ ആവശ്യമാണ്. നമ്മുടെ മൂന്ന് സബ് സെന്റർ, അഞ്ച് സബ് സെന്ററിനകത്ത് രണ്ട് സബ് സെന്റർ മാത്രമേ ഉള്ളൂ പെർമനന്റ് ബിൽഡിംഗ്. വേണമെങ്കിലും ഒരു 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 മാസ് കാഷ്വാലിറ്റി വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്ന ആശുപത്രിക്ക് ഈ ഭൗതിക സാഹചര്യം പോരാ, ഈ ഇൻഫ്രാസ്ട്രക്ചർ പോരാ. അത് സ്വാഭാവികമായിട്ടും അത് നമ്മളെല്ലാവരും ചേർന്നിരുന്ന് ഒരു അതിൻ്റെതായ കമ്മിറ്റി ഫോം ചെയ്ത് അത് എങ്ങനെ നടപ്പിലാക്കാം എന്നാലോചിക്കണം. ഇതാണ് അവിടെ നമുക്കൊരു ഭാവി വികസനം സാധ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒരു പുതിയ സ്ഥലത്ത് ഒരു പുതിയ ആശുപത്രിയാണ് അതിൻ്റെ അൾട്ടിമേറ്റ് സൊല്യൂഷൻ. ഇല്ലെങ്കിൽ പഴയ സ്ഥലത്ത് തന്നെ ഒരു പ- പുതിയ ആശുപത്രി ഒരു മോഡേൺ ടെക്നോളജി ചെയ്യേണ്ടി വരും. ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് ആ I P building പൂർത്തിയാക്കിയ ശേഷം അങ്ങോട്ട് പ്രവർത്തനം മാറ്റിയിട്ട് ഒരു ബിൽഡിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. അപ്പോൾ ഇതിനൊരു ആ, കൂട്ടായ തീരുമാനം ഉണ്ടാക്കേണ്ടതാണ്. ഞാനൊരു അവസരം എങ്ങനെ ഒരു മാസ്റ്റർ പ്ലാനാണ്. അതായത് ഒരു എഞ്ചിനീയറിംഗിന്റെ സാധനത്തിൽ നമുക്ക് അതിനകത്തൊരു സംരക്ഷണ ഒരു പകൽ വീടുണ്ട് അവിടെ. ആ പകൽ വീടിന്റെ പ്രവർത്തനം പൂർത്തിയായിട്ടില്ല. അപ്പോൾ ആ സംരക്ഷണ ഭിത്തി കെട്ടുവാണെങ്കിൽ അവിടെ സ്ഥലം പിന്നെ കിട്ടാണ്ട് വരും. അപ്പോൾ ഐഡിയലി അവിടെ എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കേണ്ടതാണ്.
അവസാനം പറഞ്ഞു നിർത്തിയ ഈ ചടയമംഗലം പി എച്ച് എസ് സിയുമായി ബന്ധപ്പെടുത്തിയ കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. അവിടെ ഇവിടെ സൂചിപ്പിച്ച കണക്ക് തന്നെ സ്ഥലത്തിന്റെ ഒരു പരിമിതി, അതിടയ്ക്ക് നേരത്തെ ഒരിക്കൽ അവിടെ ഒരു ആലോചനയെല്ലാം നടത്തിയതാണ്. ഈ പഴയ ബിൽഡിംഗ് പൊളിച്ച് അതിന്റെ ഇടയിൽ കൂടി ആ സ്ഥലം ഇട്ടുകൊണ്ട് അവിടെ നമുക്ക് ഇപ്പം നിൽക്കുന്ന പുതിയ I P building അടക്കം ഒന്നുകൂടി ബഹുനില കെട്ടിടമാക്കിക്കൊണ്ട് അത് പ്രവർത്തിപ്പിക്കാൻ കഴിയും എന്നുള്ള നിലയിൽ ഒരാലോചനയെല്ലാം ഒരു ഘട്ടത്തിൽ നടത്തിയതാണ്. ഇപ്പൊ വീണ്ടും ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപ കൂടി അനുവദിച്ച് ഇപ്പം നിലനിൽക്കുന്ന I P കെട്ടിടത്തിന് മുകളിൽ പണിയുന്നതിന് വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. ഇതെല്ലാം നിൽക്കുമ്പോഴും ഈ എം സി റോഡിന്റെ ഓരത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രവും ആശുപത്രിയുമാണ് ചടയമംഗലം ആശുപത്രി. എപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു പ്രാഥമികമായ അപകടങ്ങൾ പറ്റി വരുന്ന ഒരാൾക്ക് പ്രാഥമികമായ ഒരു ട്രീറ്റ്മെന്റ് പോലും അവിടെ നിന്ന് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പലവട്ടം ഗവൺമെന്റിലേക്ക് തന്നെ നമ്മൾ ട്രോമാ കെയർ യൂണിറ്റായി ഉയർത്തണം എന്നുള്ള നിലയിലുള്ള നിവേദനം ചിഞ്ചുറാണി മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ തന്നെ നമ്മൾ പലപ്പോഴും കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഉയർത്തിയാൽ ഇപ്പൊ ഇവിടുന്ന് ഒരു വണ്ടി വിട്ടുപോയാൽ ഒരു പ്രാഥമികമായ ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് നടന്നാൽ കൊട്ടാരക്കരയ്ക്കും ചടയമംഗലത്തിനിടയ്ക്ക് നടന്നാൽ എവിടെ നടന്നാലും നേരെ ചെല്ലുന്ന ഗോകുലം മെഡിക്കൽ കോളേജിലാണ്. അവിടുന്ന് ഒരു പ്രാഥമികമായ ഒരു ചികിത്സയെ കൊടുത്ത് അവരും ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്കാണ്. അതെങ്കിലും ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ ചടയമംഗലത്ത് ഒരു ആശുപത്രിയെ ട്രോമാ കെയർ സെന്ററായി മാറ്റുകയും അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ ആലോചിക്കണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെടുത്തി സൂചിപ്പിക്കാനുള്ളത്. ഐ പിയുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളോട് സൂചിപ്പിച്ചു. I P പന്ത്രണ്ട് കിടക്കയും ആ സംവിധാനമെല്ലാം ഒരുക്കി ഐ പിയോടെ പ്രവർത്തിച്ചിരുന്നതാണ്. അതിനുശേഷം പുതിയ കെട്ടിടം വന്നപ്പോൾ നവീകരിച്ച് ആ I P ബഹുമാനപ്പെട്ട മന്ത്രി ചിഞ്ചുറാണി മിനിസ്റ്റർ തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. പക്ഷെ അതിനുശേഷം ആ കിടത്ത് ചികിത്സ അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ചടയമംഗലത്ത് ആശ്രയിക്കപ്പെടുന്നത് മറ്റ് സർക്കാർ ആശുപത്രി അല്ലാതെ മറ്റ് പ്രൈവറ്റ് ആശുപത്രികൾ ഒന്നുമേ അവിടെ ഇല്ല. ചടയമംഗലം പഞ്ചായത്തിലെ രോഗികൾ മാത്രമല്ല അവിടെ വരുന്നത്. ഇട്ടുവ പഞ്ചായത്തിന്റെ ഒരു പ്രദേശത്തുള്ള മുഴുവൻ പേരും എത്തുന്നത് അവിടെയാണ്. ഈ പള്ളിക്കൽ പഞ്ചായത്തിന്റെ ഒരു പ്രദേശത്ത് നിന്നുള്ള ആളുകൾ എത്തുന്നവിടാണ്. ആയൂർ മുതൽ ഇങ്ങോട്ടുള്ള ആളുകൾ മുഴുവൻ ഇടമുളക്കൽ പഞ്ചായത്തിന്റെ ആളുകളും എത്തുന്നത് ചടയമംഗലം പി എച്ച് എസിലാണ്. പല പഞ്ചായത്തുകളിൽ നിന്ന് ആളുകൾ എത്തിച്ചേരുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. അവിടെ ആ നിലയിൽ പരിഗണിക്കണം എന്നുള്ള നിലയിലാണ് ഈ സൂചിപ്പിക്കുന്നത്.
തീരുമാനിച്ചു. പക്ഷെ അവിടെ കെട്ടിടം ചെയ്യാനുള്ള സ്ഥല സൗകര്യമില്ല, നിലവിലുള്ളത് പൊളിക്കണം. അങ്ങനെ നമുക്ക് പറ്റാത്തൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഇപ്പോഴും ആ പ്രശ്നം അലയുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഞങ്ങൾ വളരെ പെട്ടെന്ന് പഞ്ചായത്തുമൊക്കെ ആയിട്ട് ആലോചിച്ചു. അവരെന്തായാലും ഒരു ഇരുപത് സെന്റ് സ്ഥലം നമുക്ക് തന്നു, കളക്ടർ ഓർഡറാക്കി തന്നു. അതിനൊരു ചെറിയ സാങ്കേതിക പ്രശ്നം അവിടെ വന്നു. ഇന്നലെ ഞാൻ റവന്യൂ മിനിസ്റ്ററും ഞാനും കടയ്ക്കൽ താലൂക്കിന്റെ നമ്മുടെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, നമ്മുടെ ആശുപത്രിയുടെ വികസന സമിതി, അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഞങ്ങൾ കൂടിയിരുന്നു. ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി ഉൾപ്പെടെ അവിടെ കൊടുക്കേണ്ടി വരും. അപ്പൊ ചടയമംഗലത്ത് പ്രശ്നമായി. അങ്ങനെ ഓരോ സ്ഥലത്തും അത്യാവശ്യം ഡോക്ടർമാരുടെ സേവനം അത് വളരെ പെട്ടെന്ന് നമുക്ക് വേണം. ചടയമംഗലത്ത് എത്രയോ പ്രാവശ്യം വഴക്കും പ്രശ്നവും സമരവും ഒക്കെ ആയിട്ട് പോയ ഒരു പ്രദേശമാണ്. യഥാർത്ഥത്തിൽ ഞാൻ വന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല ഇത്രയും കിടക്കകളുള്ള ഒരു ആശുപത്രിയാണ്. ഒരു ഉദ്ഘാടനം നമുക്ക് ഉടനെ നടത്തണം. എന്തായാലും ഞങ്ങൾ കെട്ടിടമൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. പഴയ എം എൽ എയുടെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന് ഞാനും കൂടെ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. അത് വളരെ പെട്ടെന്ന് അത് അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം ആവശ്യമുള്ള ഡോക്ടറില്ല. അപ്പൊ വൈകിട്ടത്തേന് ശേഷം അവിടെ ഡോക്ടർ നിൽക്കണം. അപ്പൊ ഇപ്പൊ എന്തായാലും എന്നോട് ഈ എൻ എച്ച് എമ്മിന്ന് നമുക്ക് ആവശ്യമുള്ള ഡോക്ടേഴ്സിനെ ഇപ്പൊ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ചടയമംഗലം പഞ്ചായത്ത് കൂടെ അത്യാവശ്യം ഡോക്ടേഴ്സിനെയും നേഴ്സിനെയും എടുത്തുകൊണ്ട് അത് പരിഹരിച്ച് നമ്മുടെ റോഡ് സൈഡിലുള്ള ഒരു പിന്നെ പി എച്ച് സി അല്ലേ ആണ്, അതിന് നമുക്ക് കിടത്തി ചികിത്സ കൊടുത്തേ പറ്റൂ. ബാക്കിയുള്ളിടത്ത് അത് ആയിട്ടില്ല, ഇവിടെ അത് ആയിട്ടുണ്ട്. റോഡ് സൈഡാണ്, പ്രധാനപ്പെട്ട ആശുപത്രിയാണ്. അപ്പൊ അത് നമുക്ക് ഇടപെടുവാനുള്ള സംവിധാനം ചെയ്യും. അവിടെ നമ്മളിപ്പോൾ ആംബുലൻസ് കൊടുത്തിട്ടുണ്ട്. ആംബുലൻസ് ഇപ്പോൾ പഞ്ചായത്തിനാണ് പണം കൊടുക്കുന്നത്, കാരണം നേരിട്ട് അവർക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ അവരത് അങ്ങോട്ട് കൈമാറും. അവിടെ അമ്പത് ലക്ഷത്തിന്റെ പുതിയ കെട്ടിടം ഇപ്പൊ അനുവദിച്ചിട്ടുണ്ട്. ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു കോൺട്രാക്ടർ നിരത്തിട്ടുണ്ട്. ഒന്നാം തീയതി അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് അദ്ദേഹം ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ.